രാത്രിയാകുന്ന സമയങ്ങളിൽ അത് കാരണം പ്രത്യേകിച്ച് പെണ്ണുങ്ങളാന്ന് കാണുന്നത് കൊണ്ടാണോ എന്നാന്നറിയത്തില്ല, ഈ വിളിയുണ്ട്, വിളിച്ച് വിളിച്ചിരിക്കുക, മെസ്സേജുകൾ വിടുക, അങ്ങനെയുള്ളതൊക്കെ പരമാവധി.
ഉം ഉം. ഓ ശരി. പൂവാല ശല്യമുണ്ടോ? ഈ വള്ളത്തിലാണ് നമ്മള് പുല്ലരിയാൻ പോകുന്നല്ലേ?
ആ ഈ വള്ളത്തിലാണ് നമ്മൾ പുല്ലരിയാൻ പോകുന്നത്.
പുല്ലരിയാൻ പോകുന്നത് അവിടെ അക്കരെ പോവോ?
അക്കരയ്ക്ക് പോകും.
അക്കരയ്ക്ക്. അതെന്താ അവിടെ ഒത്തിരി എന്ത് ഡിപ്പോ ആണത്?
അത് ഡിപ്പോ, പാറമ്പുഴ ഡിപ്പോയാ അത്.
ഡിപ്പോ ഉണ്ട്. നമ്മുടെ ആടിന് വേണ്ടിയുള്ള പുല്ലല്ല അവിടുന്ന് അല്ലേ?
അപ്പം അവിടെ ആടിന് വേണ്ടിയുള്ള പുല്ല്. പിന്നെ ഇവിടെ ഈ സൈഡിൽ കൂടെയുള്ള തിട്ടകളിലും പുല്ല് വരും. അപ്പം അങ്ങനെയുള്ളതെല്ലാം നമ്മൾ ഈ വള്ളത്തെ പോയി ചെത്തിയിടും.
വള്ളത്തിലാണ് കൊടുക്കുന്നത്. ചേച്ചി തന്നെ പോക്കുള്ളൂ അല്ലേ?
ആ ഞാനും പോവും. പിന്നെ മറ്റേ ചേട്ടനുണ്ടെങ്കിൽ ആ ഷാജി എന്ന് പറഞ്ഞ ചേട്ടനും.
ചേട്ടന് പോകും അല്ലേ? ശരി. അപ്പൊ അതിനുവേണ്ടിയാണ് ഈ ഒരു വള്ളം വാങ്ങിച്ചിട്ടേക്കുന്നത്.
ആ ഞാൻ നമ്മൾ ജീവിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്.
ശരി.
അപ്പം നമ്മൾ ഈ ഫുൾ ടൈം ഫ്രീ ആയിട്ടിരിക്കുന്ന വ്യക്തികളല്ല.
ഉം.
ഒന്നാമത് നമ്മുടെ സ്ഥലപരിമിതി ഒരു പ്രശ്നമാണ്.
ഓക്കെ. ആ.
പിന്നെ നമുക്ക് രണ്ട് വെള്ളപ്പൊക്കം അടുപ്പിച്ച് വന്നപ്പം ഇതിന് കൂടിന് നാശനഷ്ടമൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്തപ്പോൾ ഒരു സംഭവം അങ്ങ് പൊളിച്ചു.
ഉം ഉം. ശരി. ആ ആ.
പിന്നെ ഇവിടെ മാത്രമായിട്ട് ഒതുക്കി. പിന്നെ ഇപ്പം നമുക്ക് നോക്കിക്കൊണ്ട് പോകാൻ ഇത്ര ആവുമ്പം വലിയ ബുദ്ധിമുട്ടില്ലാതെ പോകും.
ഉം. ഉം ഉം. ശ്രീലക്ഷ്മി ഇപ്പൊ എത്ര നാളായിട്ട് ഈ ഒരു ആട് വളർത്തലുണ്ട്?
ഇപ്പം ഒരു ഞങ്ങൾക്ക് നേരെ കുഞ്ഞുനാൾ മുതൽ ആടിനെ കണ്ടു വളർന്നു. ഇവിടെ വന്നിട്ട് ഒരു പത്ത് വർഷത്തോളമായിട്ട് ഇപ്പം നമ്മൾ വളർത്തുന്നുണ്ട്.
ഓക്കെ. നിലവിലിപ്പോ എത്ര ആടുണ്ട്?
ഇപ്പം ഈ ഇപ്പം ഈ നിൽക്കുന്ന ഇത്ര ആടേ ഉള്ള ഈ ഈ മൂന്ന് തള്ളയാടും പിന്നെ ഈ കുഞ്ഞുങ്ങളും ആ രണ്ട് മുട്ടന്മാരും ഇപ്പം ഉണ്ടായിരുന്നു.
ആ, ഒരു സമയത്ത് നല്ല രീതിയിലുണ്ടായിരുന്നല്ലേ?
നമ്മളിപ്പോൾ ഇരുപത് ഇരുപത്തിരണ്ട് ആട് വരെയുള്ള സമയം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ രണ്ട് വശത്തും കൂടുമായിട്ട് വിപുലമായിട്ട് നടത്തിയിരുന്നതാണ്.
ഉം ഉം. ഓക്കെ. അപ്പൊ നമുക്കിപ്പോ നിലവിൽ ഈ ഒരു കൂട് മാത്രമേ ഉള്ളൂ അല്ലേ?
ഇപ്പം നമ്മൾ ഈ നിലവിൽ ഈ ഒരു കൂട്ടിലായിട്ട് ഒതുക്കി നിർത്തിയതാണ്.
ഓക്കെ. നമ്മുടെ ഈ ഒരു മീനച്ചിലാറിന്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ വീടും ഈ ഒരു കൃഷി സ്ഥലമല്ലേ അല്ലേ?
ആ ആ ആടല്ലാതെ നമുക്ക് കോഴിയുണ്ട്, പട്ടിയുണ്ട്, പിന്നെ പ്രാവുണ്ട്.
നമുക്ക് ആടല്ലാണ്ട് വേറെ ഏതുണ്ട്? കോഴിയുണ്ട്, പിന്നെ പട്ടിയുണ്ട്, പ്രാവ്, കുറച്ച് പ്രാവുണ്ട് അല്ലേ?
കുറച്ച് പ്രാവ്.
പ്രാവുണ്ട് കൂടുതലുള്ള.
നാടനാണ് ഇപ്പോൾ കൂടുതൽ.
ഇപ്പൊ നമുക്ക് ഇതിനകത്തുനിന്നൊരു വരുമാനം എന്തെങ്കിലും കിട്ടുന്നുണ്ടോ നമുക്ക്?
വരുമാനം നമുക്ക് ഈ കുട്ടികളെ കൊടുക്കുന്നതാണ് നമ്മുടെ വരുമാനം എന്ന് പറയുന്നത്.
വരുമാനം എന്ന് പറയുന്നത്?
അല്ലാതെ നമ്മളിപ്പോൾ കറവ ഇവിടെ ഇല്ല, കുട്ടികൾ തന്നെ കുടിക്കുക, കുട്ടികൾക്ക് കൊടുക്കുവാണ്.
ഉം ഉം. ഉം ഇല്ല. പാല് കുട്ടികൾക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഏതൊക്കെ ബ്രീഡിൽപ്പെട്ട മുട്ടനും പെണ്ണാടുകളാണ് നിൽക്കുന്നത്?
ഇപ്പം നമുക്ക് നിൽക്കുന്ന ആ മുട്ടൻ എന്ന് പറഞ്ഞാൽ ഹൈദരാബാദി ബീറ്റിൽ ക്രോസ് മുട്ടനാണ്.
ശരി. ആ ആ.
ആ ഈ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ജമുനാപ്യാരിയുടെ ക്രോസ് ബ്രീഡാണ്.
ആ പെണ്ണാടൊക്കെയാ? ഉം. ഈ നിൽക്കുന്നത് തള്ള അല്ലേ?
ആ തള്ളയാട് വരുന്നത്.
ശരി. ആ ആ.
അപ്പം അതിൽ നിന്നുണ്ടാകുന്ന ഇത് ബീറ്റൽ ക്രോസ് ആണ് ഈ ഈ നിൽക്കുന്ന ആട്, ആ പെണ്ണാട്.
ആ ഹാ. ഈ നിൽക്കുന്ന പെണ്ണാടല്ലേ? ശരി.
ആ ആ അത് മുട്ടൻ കുഞ്ഞാണ്.
ആ, അത് മുട്ടനല്ലേ നിൽക്കുന്നത്?
അപ്പം അത് ആ ആ അത് തന്നെ അതിൻ്റെ അകത്ത് ബീറ്റൽ ക്രോസ് ഹൈദരാബാദി ആ ചെവിയിറക്കായിട്ട് വന്ന് നിൽക്കുന്നത്.
അത് ഹൈദരാ അവന്റെ മോൻ കുട്ടിയാണത്. ശരി. ആ ഹാ. അപ്പൊ നല്ല ചെവിയിറക്കം അതാ വന്നിരിക്കുന്നത് അല്ലേ? വന്നിരിക്കുന്നത് അല്ലേ?
ആ ഇവളൊക്കെ നമുക്ക് ഇവിടെ തന്നെ ഉണ്ടായതാണ്, ക്രോസ് ബ്രീഡ് തന്നെയാണ് ഇതൊക്കെ.
ഉണ്ടായതാ അല്ലേ? ഓക്കെ, ശരി. നമുക്ക് തുടക്കകാലം ആ, ഏത് ബ്രീഡിൽ വെച്ചിട്ടായിരുന്നു തുടങ്ങിയത് ചേച്ചി?
തുടങ്ങിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം കൊണ്ടുവന്നത് നമ്മൾ രണ്ട് നാടനാടിനെ വെച്ചാണ് നമ്മുടെ തുടക്കം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ മാറി ചിന്തിച്ച് ഫാമുകളിൽ നിന്ന് നല്ല മുട്ടനെ മേടിച്ച് അങ്ങനെ നമ്മൾ തുടങ്ങി.
ഉം ഉം ഉം. ഉം.
പക്ഷേ അതിൽ നമുക്ക് അങ്ങനെ വളർത്തുമ്പം കുറച്ച് അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഓക്കെ. ഉം. ഉം ഉം.
അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ തന്നെ ചെയ്തെടുക്കാൻ തുടങ്ങിയപ്പം അതിൽ നിന്ന് ഒരുപാട് മാറ്റം വന്നു നമുക്ക്.
ഉം ഉം. ശരി. ഉം. പൊതുവെ എന്തെങ്കിലും ആ, വിട്ടുമാറാത്ത അസുഖം അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ ഇവിടെ?
ഇവിടെ വിട്ടുമാറാത്ത അസുഖം എന്ന് പറയാൻ അകിട് വീക്കം ഉണ്ടായിട്ടുണ്ട്.
ഉം ഉം.
നമ്മുടെ ഇവിടുത്തെ അല്ല, ഞാൻ വെളിയിൽ നിന്ന് മേടിച്ച ആടുകൾക്കാണ് കൂടുതലായിട്ടും ഉണ്ടായിട്ടുള്ളത്.
ഉം. ഉം.
പക്ഷേ അത്
അതെന്തുകൊണ്ടാണ് ഈ കൂടുതൽ പാല് വരുമ്പോഴാണോ അതോ കറക്റ്റ് സമയത്ത് പിഴിഞ്ഞ് കളയാ അങ്ങനെ എന്തെങ്കിലും ആണോ?
അല്ല, അത് ഡോക്ടർ പറഞ്ഞത് നമുക്കങ്ങനെ ഒരു സ്ഥിരമായിട്ട് പറയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഇത് എപ്പോൾ ഉണ്ടാവും, എങ്ങനെ ഉണ്ടാവും. പക്ഷെ പാല് കെട്ടാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് അവർ പറയുന്നത്.
ഉം ഉം. ഉം ഉം. ഓക്കെ. ഉം.
പക്ഷേ വേറൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ സാധാരണ പ്രസവിച്ച ആടുകൾക്ക് മാത്രമാണ് നേരത്തെ നമ്മൾ ഈ അകിട് വീക്കം കണ്ടുകൊണ്ടിരുന്നത്.
ശരി.
പക്ഷെ ഇവിടെ എനിക്ക് ഈ പ്രസവിക്കുന്നതിന് മുമ്പ് തന്നെ ഉണ്ടായിട്ടുണ്ട്.
ഉം ഉം. ഓ ശരി. ഉം ഉം.
ആ അല്ല, നമ്മുടെ പ്രസവം അടുക്കാറായ ആ സമയത്ത് തന്നെ.
ക്രോസ് ചെയ്ത് കഴിഞ്ഞിട്ട് തന്നെ അടുക്കാറാകുമ്പോ. ശരി.
അപ്പം ഡോക്ടർ പറഞ്ഞു പാലുള്ളിൽ ഉണ്ടാകുമല്ലോ, അപ്പം ആ സമയം തൊട്ടേ ഇതുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞത്.
ഉം ഉം. ഉണ്ടെന്ന് പറഞ്ഞല്ലേ? ഓ ശരി. ഉം. അപ്പൊ അത് മാത്രമേ ഉള്ളൂ പ്രശ്നമായിട്ട് വന്നിട്ടുള്ളൂ.
ആ ഇവിടെ അതേ ഉള്ളൂ. പിന്നെയുള്ള പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നത് ഇതിൻ്റെ ഇടയ്ക്ക് കാല് പോവുക, ആ അങ്ങനെയുള്ള.
ഉം. ആ ആ. പോകുന്നത് അതൊക്കെ ഇതേ ഉള്ളൂ. കൂടെ എങ്ങനെ പല എന്താണ് തെങ്ങിന്റെ ഇതാണോ പനയുടെ ഇതാ ഫ്ലോർ ചെയ്തേക്കുന്നല്ലേ?
ഇത് ഇത് നമ്മുടെ പന. ആ ആ
ഓ ശരി. ഉം ഉം ഉം. അപ്പൊ അത് അപ്പുറത്ത് മുട്ടന്റെ സെപ്പറേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്.
ആ സെപ്പറേറ്റ് ആയിട്ടിട്ടിരിക്കുക.
ഉണ്ട് ഇവിടെ ഏ, പെണ്ണാടുകൾക്ക് വേണ്ടിയിട്ട്.
ഇവിടെ പെണ്ണാടുകൾക്കുള്ളത്.
പിന്നെ ഇത് നമ്മുടെ അവരുടെ പുൽത്തൊട്ടി അല്ലെ തീറ്റ വെക്കുന്ന സ്ഥലം ആ
ആ തീറ്റ വെക്കാം. ഇതിപ്പോൾ നമ്മൾ പ്രസവിച്ച് കഴിഞ്ഞാൽ കുഞ്ഞുമായിട്ട് നിൽക്കാനുള്ള സൗകര്യത്തിന് ആ ചെയ്യും.
ആണ് സെപ്പറേറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നല്ലേ?
ആ
ഓ ശരി. ഇതിപ്പോ നമ്മളിപ്പോ സാധാരണഗതിയിൽ ഇപ്പം ആ, കുട്ടികളെയൊക്കെ കുഞ്ഞുങ്ങളെയൊക്കെ ഇപ്പൊ ഇനി എത്ര മാസം കഴിയുമ്പോഴാണ് നിങ്ങൾ ആവശ്യക്കാർക്ക് കൊടുക്കുന്നത്?
അത് നമ്മൾ അതുങ്ങളുടെ വളർച്ച പോലെ ഇരിക്കും. ചിലത് മൂന്ന് മാസം ആകുമ്പോഴത്തേക്ക് വലിയ വളർച്ച ആകത്തില്ലായിരിക്കും, അപ്പോൾ നമ്മൾ കൊടുക്കത്തില്ല.
ഉം. ശരി. ഉം. ഉം.
വളർത്താൻ ഉദ്ദേശിച്ച് വരുന്നവർ ചിലപ്പോൾ ആടിനെ കണ്ടിഷ്ടപ്പെട്ട് അതിൽ വലിയ പേശലില്ലാതെ കൊണ്ടുപോവുകയും ചെയ്യും.
ഉം. കൊണ്ടുപോകുന്നുണ്ട്.
അതാ നമുക്കും ലാഭം, അവർക്കും ലാഭം.
ലാഭം, അവർക്കും ലാഭം അല്ലേ?
ഉം.
ഓക്കെ. ഇപ്പൊ ഇത് ഇത്രയും മാത്രമാണ് നമ്മുടെ ആടിന്റെ ഒരു സെക്ഷൻ എന്ന് പറയുമ്പോൾ അല്ലേ?
ആ ഇത്രയേ ഉള്ളൂ ഇപ്പം.
ഓക്കെ. ഇവിടുത്തെ ഒരു ഇപ്പം എത്ര നാൾ കഴിയുമ്പോഴാണ് ഈ ഒരു പെണ്ണാടിനെ നിങ്ങൾ ക്രോസ് ചെയ്യുന്നൊക്കെ?
അത് ശരീര വലിപ്പം പോലെ ഇരിക്കും ആടിൻ്റെ.
മതിയിലാണ് ശരിക്കും
ചിലത് ഒരു വയസ്സാ ആറ് മാസം കഴിയുമ്പം തൊട്ട് ഇതുങ്ങൾക്ക് മതിക്കോൾ ഇവർ കാണിക്കുന്നതാണ്.
കാണിക്കും. ഉം ഉം.
അപ്പം ചിലതിന് അന്നേരം ബ്രീഡ് ചെയ്യിക്കുന്നത് അഴുക്കാന്നാണ് പൊതുവെ പറയുന്നത്.
ആരോഗ്യമില്ലാത്തതുകൊണ്ട്. ഉം ഉം.
ആ ആ അത് കാരണം ഒരു ശരീര വളർച്ചയുണ്ട് എങ്കിൽ ഒരു ഏഴ് എട്ട് ഒമ്പത് മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ബ്രീഡ് ചെയ്തെടുക്കാം.
ഉം ഉം ഉം. എടുക്കാൻ പറ്റും. ചേച്ചി, ഇനിയിപ്പോ നമുക്ക് ഇവരുടെ ഒരു തീറ്റയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇവരുടെ?
നമുക്ക് ഇത് തീറ്റയെന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പം നമ്മൾ എല്ലാ ഭക്ഷണവും ഇവർ കഴിക്കും. കാരണം പുല്ല് ചെത്തി കൊടുത്താൽ അതുമൊക്കെ ഇഷ്ടമാണ്. പക്ഷെ നമുക്ക് എപ്പോഴും കിട്ടാനുള്ള പരിമിതി കാരണം നമ്മൾ പ്ലാവില ഉണ്ടെങ്കിൽ അത് ഇവിടെ ഇറക്കിച്ച് വെച്ചിരിക്കുക, അങ്ങനെ നമ്മൾ കൊടുക്കുന്നത്.
ഉം. ഉം ഉം.
ആ
കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ ഒരു വള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒന്ന് പുല്ല് പഴയ ചേച്ചിയുടെ പഴയ ഒരു വീഡിയോ കണ്ടോണ്ട് ആ വള്ളത്തെ പുല്ലൊക്കെ ചെത്താൻ പോകുന്നത്.
അത് നമ്മൾ ആ ആ അത് തന്നെ നമുക്ക് അവിടെ അക്കരയിൽ അതാണ് ഫോറസ്റ്റിൻ്റെ സ്ഥലമാണ്.
ആഹാ. ഡിപ്പോ ആണോ അത്?
ആ അപ്പോൾ അവിടെ നമുക്ക് ഈ മഴക്കാലം അല്ല, വെള്ളം പൊങ്ങിക്കഴിഞ്ഞാലേ ഉള്ളൂ ബുദ്ധിമുട്ട്.
ആഹാ.
അല്ലാത്ത സമയത്തൊക്കെ പുല്ല് നമുക്ക് ഇഷ്ടം പോലെ ചെത്തിയെടുക്കാം, വള്ളത്തൊക്കെ ചെത്തിയെടുക്കാം, പ്രശ്നമില്ല.
കിട്ടും. അപ്പൊ അത് വള്ളത്തെ പോയി എടുക്കും അല്ലേ? അപ്പൊ അത് പ്രശ്നമില്ല വെള്ളം ഇല്ലാത്ത സമയത്ത്.
ആ
ഇത് നമ്മുടെ മുട്ടക്കോഴി തന്നെയല്ലേ? മുട്ടക്കോഴി.
ആ മുട്ടക്കോഴി തന്നെ.
ആ, നമ്മുടെ ഗ്രാമശ്രീ ഗ്രാമപ്രിയ അതാണെന്ന് തോന്നുന്നു.
ആ ആ അതാണ്. ആ ഇല്ല, ആയില്ല.
ഇത് മുട്ട ഇടുന്ന ഇപ്പൊ മുട്ട ഇടുന്നുണ്ടോ അവര്? ആയിട്ടില്ലല്ലേ?
മുട്ട ഇടാറായിട്ടുണ്ട്.
ശരി.
ആ ആ അറക്കപ്പൊടി ഇട്ടിരിക്കുക.
ഇപ്പൊ എന്താ നമ്മുടെ അറക്കപ്പൊടിയാണോ തറയിട്ടേക്കുന്നത്? തറയിട്ടേക്കുന്നത്. പിന്നെ പുല്ല് കൊടുക്കാറുണ്ടല്ലേ?
പുല്ല് കൊടുക്കും.
പിന്നെ അഴിച്ചു വിടാറുണ്ടോ ഇവര്?
ആ രാവിലെ ഇവർക്ക് കുറച്ച് സമയം നമ്മൾ അഴിച്ചു വിടാനായിട്ട്, കാരണം നമുക്ക് ഈ സ്ഥലം ഇത്രയും ഉള്ളത് കാരണം ഒരുപാട് സമയം നമുക്ക് വിട്ടാ വിടാൻ പറ്റത്തില്ല.
ആ, കാറുണ്ട്. ഉം ഉം. പറ്റത്തില്ലല്ലേ? ഓക്കെ. ഇപ്പൊ ഇതിപ്പം പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കുറച്ച് കോഴികളുണ്ടല്ലേ?
ആ അപ്പോൾ ആ ഇത് പഞ്ചായത്തിലെയാണ്.
ആ, ഓക്കെ. ഇത് നിൽക്കുന്ന പൂവന്മാർ ഇതൊക്കെ ഇതൊക്കെ
ഇതൊക്കെ നമുക്ക് നേരത്തെ ഉള്ളത് തന്നെയാണ്. ഇതെല്ലാം നാടൻ്റെ ഇനങ്ങളാണ്.
ഇനങ്ങൾ തന്നെയാണ്. ഇത് ഫാൻസി കോഴിയാണ് ഇപ്പുറത്തേക്കുന്നല്ലേ?
ആ, ഇത് പാരറ്റ്, ഇതിൻ്റെ പാരറ്റ് ബീക്ക് എന്ന് പറയുന്നത്. ആ, അതിൻ്റെയാണ്.
അതിന്റെ ഒരു വെറൈറ്റി. ആ മൂന്നെണ്ണം അല്ലേ?
ആ, മൂന്നെണ്ണം.
പിന്നെയുള്ള നമുക്ക് കുറച്ച് പ്രാവുകളുണ്ട്.
ആ, പ്രാ ആ ആ പ്രാവിൻ്റെയാണ് ആ കൂട്.
പ്രാവിൻ്റെ ആണ് ആ കൂടുമൊക്കെ? അത് നാടൻ വെറൈറ്റിയാണ്.
ആ, അതെല്ലാം നാടൻ വെറൈറ്റി.
അപ്പോൾ ഇത് ചേച്ചി ഇത് വീട്ടിൽ ജോലി തന്നെയാണോ വേറെ എന്തെങ്കിലും ജോലി കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇല്ല, നമ്മൾ ഹൗസ് വൈഫാണ്. അപ്പം വീട്ടിലുള്ള സമയം കൊണ്ട് പ്രയോജനപ്പെടുത്തി ചെയ്യുന്നു.
ആ ആ
പരിമിതമായ സ്ഥലം ഉപകാരപ്പെടുത്തിക്കൊണ്ട് നമ്മൾ വളർത്തുന്നു എന്നുള്ളത്.
അതെ, വളർത്തുന്നല്ലേ. ഏറ്റവും കുറഞ്ഞ സ്ഥലത്ത് അതിനകത്ത് പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ ചെയ്യുക ചെയ്യുകയാണ്.
ആ, ചെയ്യുക. ഉം.
ഓക്കെ ചേച്ചി, നമുക്കിതിന് സപ്പോർട്ട് ആരാ? ചേച്ചി തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്ന ആരാണ്?
അല്ല, നമുക്ക് ഫുൾ സപ്പോർട്ടോടു കൂടിയാണ് ചെയ്യുന്നത്.
ആരൊക്കെയുണ്ട് ഇതിന്?
കാരണം ഇപ്പം മുമ്പേ നമ്മുടെ കൂട്ടത്തിൽ അഴിച്ചു കെട്ടാനൊക്കെ ചെയ്ത ഷാജി എന്ന് പറഞ്ഞ ചേട്ടൻ, കാരണം നമുക്ക് ഏത് അത്യാവശ്യ സന്ദർഭങ്ങളിലുണ്ടെങ്കിലും ചേട്ടനാണ് നമുക്ക് ഓൾ ഇൻ ഓളായിട്ട് നിൽക്കുന്നത്.
ആ ഷായി ചേട്ടൻ. നമ്മളെ ഷായി ചേട്ടൻ കൊണ്ട് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
ആ, ഷാജി ചേട്ടനാണത്.
ശരി, അമ്മയുണ്ട്.
പിന്നെ അമ്മ വെള്ളം, രാവിലത്തെ വെള്ളം കൊടുക്കുന്നതും അതിൻ്റെ ഇതെല്ലാം ചെയ്യുന്നത് അമ്മയാണ്.
അമ്മയാണ്.
പിന്നെ ഹസ്ബൻഡുണ്ട്, മക്കളുണ്ട്, നമ്മളെല്ലാവരും കൂടെ കൂടി പിന്നെ
ഉണ്ട്. ഓക്കെ. അപ്പോൾ എല്ലാവരും ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഈ ഒരു സംരംഭം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. പിന്നെ എൻ്റെ ബ്രദറ്, കാരണം തുടക്കം കുറിച്ചതും, കാരണം നമുക്ക് എവിടെയെങ്കിലും കണ്ടാൽ ആടിനെ സെലക്ട് ചെയ്തുകൊണ്ട് വരുന്നത്, വിളിച്ച് ചോദിച്ച് അന്വേഷിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പുള്ളി ചെയ്തോളും.
ഉണ്ടല്ലേ? പുള്ളിക്കാരനാണ് ഇത് തുടക്കം കുറിച്ചതല്ലേ? പുള്ളിയാണ് ഇത് തുടക്കം കുറിച്ച് ഈ രീതിയിലോട്ട് എത്തിച്ചതല്ലേ?
അത് തന്നെ പുള്ളിക്ക് ഒരു ഇഷ്ടമാണ്, അതായത് ഒരു ആനന്ദമാണെന്നാണ് പറയുന്നത് ഇതിന്.
ഓക്കെ ഓക്കെ. അതെ അതെ.
ഉം.
അപ്പോൾ എന്തായാലും മനോഹരമായ ഒരു സ്ഥലമാണ്. ഈ ഒരു സ്ഥലം തന്നെയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. നമ്മുടെ മീനച്ചിലാറിന്റെ സൈഡിൽ ഈ ഒരു വീട്, ഈ ഒരു കാണുന്ന ഇത്രയൊരു രണ്ട് ഒന്ന് രണ്ട് സെന്റേ ഉള്ളൂ.
ഉം.
ഈ ഒരു സ്ഥലത്താണ് ചേച്ചി ഇത്രയും കാര്യങ്ങൾ ചെയ്തേക്കുന്നത് അല്ലേ?
ആ, അത് തന്നെ.
അപ്പോൾ ഒരു വീട്ടമ്മമാർക്ക് കുറഞ്ഞ സ്ഥലം ഉണ്ടെങ്കിലും വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ
ആ, വേണമെങ്കിൽ എല്ലാവരുടെയും സപ്പോർട്ടും പിന്നെ നമ്മുടെ നമ്മൾ അയൽപക്കവുമായിട്ട് സഹകരിക്കുന്നതും അതുപോലെയും കൂടെ ഇരിക്കും ആൾക്കാർ.
ഇരിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ അയൽവക്ക പ്രശ്നമൊന്നുമില്ലല്ലോ.
ആ, ഇല്ല ഇല്ല ഇല്ല.
ഇല്ലില്ല.